നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് പി വി ക്യു ചോദ്യങ്ങളാണ്. അതായത് തൊഴിൽ വീഥിയിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് പ്രസിദ്ധീകരിച്ച തൊഴിൽ വീഥിയിൽ കൊടുത്തിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഇവിടെ ഒന്നാമത്തെ ചോദ്യം, സുപ്രീം കോടതി ഉദ്ഘാടനം ചെയ്ത ദിവസം എന്നാണ് എന്നാണ് ചോദ്യം. നിങ്ങൾക്കറിയോ, ഇത് കാണുന്ന ആൾക്കാർ സുപ്രീം കോടതി ഉദ്ഘാടനം ചെയ്ത ദിവസം എന്താണെന്ന് അറിയുന്ന ആൾക്കാർ നമ്മൾ പറയുന്നുണ്ട്. എങ്കിലും അറിയുന്ന ആൾക്കാരൊക്കെ എന്ത് ചെയ്യണം? യെസ്, ഇപ്പോൾ തന്നെ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി മറ്റൊരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് കമൻറ്റ് ചെയ്യാതെ നിൽക്കരുത്. എല്ലാ കൂട്ടുകാരും, ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും, ഈ ചോദ്യത്തിന് ഉത്തരം അറിയുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ, ഇത് പി എസ് ചോദിച്ചൊരു ചോദ്യമാണ്, ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതുവരെയാണ്, ഏതൊക്കെയാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതെന്ന് ചോദിച്ചാൽ പറയണം. ഉത്തരം ഓപ്ഷൻ എ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ അനുച്ഛേദങ്ങളാണ് സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇത് ചോ ചോദ്യമാണ്, അതുകൊണ്ട് ഓർത്ത് വെക്കുക. ഇനി അറിയാത്ത കൂട്ടുകാർ ആരൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങൾ ആ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊരു നിങ്ങളുടെ ബുക്കിലേക്ക് സുപ്രീം കോടതി ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ എന്ന് എഴുതി വെക്കുക. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം എത്രയാം ഭാഗമാണെന്ന് ചോദിച്ചാൽ പറയണം, അത് അഞ്ചാം ഭാഗമാണ്. അപ്പം നമ്മൾ പറഞ്ഞു ആദ്യം പഠിച്ചത് ആർട്ടിക്കിളാണ്, അനുച്ഛേദം നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ്. ഇനി എത്രാം ഭാഗത്തിലാണ്? ഇത് ആർട്ടിക്കിളാണ്, ആർട്ടിക്കിളും ഭാഗവും വ്യത്യാസമാണ്. ഇനി എത്രാം ഭാഗത്താണ് ചോദിച്ചാൽ പറയണം, അത് അഞ്ചാം ഭാഗം. എവിടെയാണ്? എത്രാം ഭാഗമാണ്? അഞ്ചാം ഭാഗം. നമുക്കറിയാം സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് തിലക് മാർഗ്, ന്യൂഡൽഹി, ന്യൂഡൽഹിയിലെ തിലക് മാർഗ് അല്ലേ? അപ്പം സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി തിലക് മാർഗ്. ഇതൊന്നും അത്ര ചോദിക്കാൻ വേണ്ടി ചാൻസ് ഉള്ളതല്ല, എങ്കിലും നമ്മൾ എന്താക്കണം, പഠിച്ചിരിക്കണം. എന്താക്കണം? പഠിച്ചിരിക്കണം, പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? നമുക്ക് ഒരു പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയോട് ഒരാൾ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുട്ടി ചോദിക്കുകയാണ്, സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് ചേട്ടാ അല്ലെങ്കിൽ ചേച്ചിയും ചോദിച്ചാൽ പറയണം എവിടെയാണ്? യെസ്, തിലക് മാർഗ് ന്യൂഡൽഹിയാണ് അല്ലേ? ഇനി പി എസ് സി ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, L G S level question ആണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? നമ്മുടെ രാഷ്ട്രപതിക്കാണ്. ആർക്കാണ് കൂട്ടുകാരെ?
രാഷ്ട്രപതി. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും രാജിക്കത്ത് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. ഇത് എത്രയോ തവണ ചോദിച്ച ചോദ്യമാണ്, ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. പല കൂട്ടുകാരും തെറ്റിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? നമ്മൾ ആദ്യം ചോദിച്ചു, സുപ്രീം കോടതി ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തി എട്ടിന്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തി എട്ടിനാണ് സുപ്രീം കോടതി ഉദ്ഘാടനം ചെയ്തതല്ലേ? ഇനി ഇംപീച്ച്മെൻറ്റ് നടപടി ആദ്യമായി നേരിട്ട സുപ്രീം കോടതി ജഡ്ജി വി രാമസ്വാമിയാണ്. ആരാണ്? വി രാമസ്വാമി. ഇത് പണ്ടേ എന്താണ് നമ്മുടെ പി എസ് സിയുടെ ട്രെൻഡ് മാറുന്നതിന് മുന്നേ പി എസ് ചോദിച്ചാണ്. ഇംപീച്ച്മെൻറ്റ് നടപടി ആദ്യമായി നേരിട്ട സുപ്രീം കോടതി ജഡ്ജിയാണ് വി രാമസ്വാമി. ഇനി ഇംപീച്ച്മെൻറ്റ് നടപടി ആദ്യമായി നേരിട്ട ഹൈക്കോടതി ജഡ്ജി സൗമിത്ര സെൻ ആണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പം സുപ്രീം കോടതി അല്ല ഇംപീച്ച്മെൻറ്റ് നടപടി ആദ്യമായി നേരിട്ട സുപ്രീം കോടതി ജഡ്ജി സുപ്രീം കോടതി ജഡ്ജിയാണ് വി രാമസ്വാമി. വി രാമസ്വാമി. ഇംപീച്ച്മെന്റ് നടപടി ആദ്യമായി നേരിട്ട ഹൈക്കോടതി ജഡ്ജിയാണ് സൗമിത്ര സെൻ. ആരാണ്? സൗമിത്ര സെൻ. രണ്ട് മനസ്സിലായില്ലേടാ? അപ്പം ഒന്നും കൂടി ഞാൻ എന്താണ് ഈ കാര്യം ഒന്നും കൂടി ഞാൻ പറയാം, വളരെ സിമ്പിളായിട്ട് പറയാം. അത് നിങ്ങൾ എന്താക്കണം, അറിയാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട്ബുക്കിൽ കുറിച്ച് എഴുതുക. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി നാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയാണ് നമ്മൾ പഠിച്ചു. എത്രാം ഭാഗത്താണ് സുപ്രീം കോടതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയണം അത് ഭാഗം അഞ്ചാണ്. സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് തിലക് മാർഗ് ന്യൂഡൽഹിയിലാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണെന്ന് ചോദിച്ചാൽ പറയണം അത് രാഷ്ട്രപതിക്കാണ്. ഈ സുപ്രീം കോടതി ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അയിമ്പത് ജനുവരി ഇരുപത്തി എട്ടിനാണ് നമ്മൾ പഠിച്ചു. ഇനി ഇംപീച്ച്മെൻറ്റ് നടപടി ഇനി ഇംപീച്ച്മെൻറ്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജി ആരെന്ന് പി എസ് ചോദിച്ചാൽ പറയണം അത് വി രാമസ്വാമിയാണ്. ആരാണ്? വി രാമസ്വാമി. അതിന് അതേപോലെ പി എസ് ചോദിക്കുന്ന മറ്റു ചോദ്യമാണ് ഇംപീച്ച്മെൻറ്റ് നടപടി നടപടി നേരിട്ട ആദ്യത്തെ ഹൈക്കോടതി ജഡ്ജി. സുപ്രീം കോടതി ജഡ്ജിയും ഹൈക്കോടതി ജഡ്ജിയും ഇംപീച്ച്മെൻറ്റ് നടപടി നേരിട്ടിട്ടുണ്ട്. അതിൽ ഇംപീച്ച്മെൻറ്റ് നടപടി നേരിട്ട ആ സുപ്രീം കോടതി ജഡ്ജി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് വി രാമസ്വാമി ആണെങ്കിൽ ഹൈക്കോടതി ജഡ്ജി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സൗമിത്ര സെൻ ആണെന്നും കൂടി നിങ്ങൾ എന്താക്കണം, പഠിച്ചിരിക്കണം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ചോദ്യം ഇതാണ്, താഴെ പറയുന്നവയിൽ താഴെ പറയുന്നവയിൽ പൂർണ്ണ പരാദത്തിന് ഉദാഹരണം ഏത് എന്നാണ് ചോദ്യം. പൂർണ്ണ പരാദത്തിന് ഉദാഹരണം ഏത്?
നമുക്കറിയണം. അതിന് ഇതിൽ ഇത്തിൽ കണ്ണിയുണ്ട്, ചന്ദനമുണ്ട്, മൂടില്ലാത്താളിയുണ്ട്, മോണോട്രോപ്പ എന്നിവയൊക്കെ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഉത്തരം തന്നുകൊണ്ട് നമുക്ക് വേഗം കിട്ടും. മൂടില്ലാത്താളിയാണ്, മൂടില്ല. അപ്പം എന്താണ് പൂർണ്ണ പരാദം എന്ന് പറഞ്ഞാൽ? പൂർണ്ണ പരാദം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നറിയുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇതിൻ്റെ ഉത്തരം വളരെ സിമ്പിളായിട്ട് ആ എന്താണ് നമുക്ക് കണക്ട് ചെയ്ത് എടു ഈ ഓപ്ഷനിൽ നിന്നും എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഞാൻ പറയാം, ആതിഥേയ സസ്യങ്ങൾ നിർമ്മിക്കുന്ന ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണ പരാദങ്ങൾ. ഒന്നുമില്ലടാ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കും. ഞാൻ എന്താണ് ഞാൻ ഉള്ളിയും തക്കാളിയും എന്താണ് പച്ചപ്പറങ്കിയും അങ്ങനെ മറ്റെല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് ഒരു നല്ലൊരു കോ ചിക്കനൊക്കെ വാങ്ങിയിട്ട് ബിരിയാണി, നല്ലൊരു ബിരിയാണി ഉണ്ടാക്കുന്നു. ആ ബിരിയാണി മറ്റൊരാൾ എന്താണ് പൂർണ്ണമായിട്ടും ഒരു ചെലവില്ലാണ്ട് ആ മറ്റൊരാൾ അത് ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഒരു പൂർണ്ണ പരാധമാണ്. ഒരു പൂർണ്ണ പരാധ സസ്യത്തിന് ഉദാഹരണമാണ്. അതായത് മറ്റുള്ള ഒരാൾ നിർമ്മിച്ച ആഹാരം എന്താണ് നേരിട്ട് വലിച്ചെടുക്കുന്ന മറ്റു സസ്യങ്ങൾ നേരിട്ട് വലിച്ചെടുത്ത് എന്താണ് ആ ഭക്ഷണം തന്നെ ഭക്ഷിക്കുന്ന എന്താണ് സസ്യങ്ങളെ പൂർണ്ണ പരാദങ്ങൾ എന്ന് പറയുന്നു. ഇനി മൂടില്ലാത്ത ആളി ഒരു പൂർണ്ണ പരാധമാണെന്ന് ഓർത്തു വെക്കാൻ ഞാൻ എന്താക്കാം, ഒരു ആ ഒരു ഒരു ചെറിയൊരു ലിങ്ക് ഞാൻ പറയാം. അത് നിങ്ങൾക്ക് എല്ലാവരും ചിലപ്പം കണക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ കണക്ട് ചെയ്ത് വെച്ച് വെച്ച കാര്യങ്ങളായിരിക്കും. എങ്കിലും ഇത് കേൾക്കുന്ന ചില ആൾക്കാർ ആദ്യമായിട്ട് പഠിക്കുന്ന ചില കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിങ്ങൾ ഒരു എന്താണ് വീട്ടിൽ ഒറ്റക്കാണ്. അപ്പോൾ നിങ്ങളെന്താണ് ഭക്ഷണം ഒന്നും പാകം ചെയ്യാൻ വേണ്ടിയിട്ട് മൂഡില്ല, ഒറ്റക്കാണ്, ഒറ്റക്ക് ഭക്ഷിക്കണം, ഒറ്റക്ക് ഉണ്ടാക്കണം, ഒറ്റക്ക് തിന്നണം. അതുകൊണ്ടൊരു മൂഡില്ല. അതുകൊണ്ട് എന്താണ് യെസ് മറ്റൊരാൾ ഉണ്ടാക്കിയ ഹോട്ടലിൽ നിന്ന് വാങ്ങാം അല്ലെ, മറ്റൊരാൾ ഉണ്ടാക്കിയ സാധനം മൂടില്ലാത്തതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാണ്ട് മറ്റൊരാൾ ഉണ്ടാക്കിയ സാധനം നിങ്ങൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പം മൂടില്ല, മൂടില്ല, അതുകൊണ്ട് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയില്ല. അപ്പം മൂടില്ലാത്ത ആളി എന്താണ് ഭക്ഷണം ഉണ്ടാക്കുമോ? മൂടി മൂടില്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയില്ല, നിങ്ങൾ മറ്റൊരാൾ ഉണ്ടാക്കിയ ഭക്ഷണം വാങ്ങിക്കഴിക്കും. അപ്പം ആതിഥേയ സസ്യങ്ങൾ നിർമ്മിക്കുന്ന ആഹാരം നേരിട്ട് വലിച്ചെടുക്കുന്ന സസ്യങ്ങളാണ് പൂർണ്ണ പരാദങ്ങൾ അല്ലേ. മൂടില്ലാത്ത ആളി ഒരു പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ് എന്ന കാര്യം കൂടി എന്താക്കാം, ഓർത്തു വെക്കുക. ഇനി അർദ്ധപരാദങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. അപ്പം ഈ അർദ്ധപരാദങ്ങൾ ഇനി ഈ അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണം എന്ന് ചോദിച്ചാൽ പറയണം ഇത്തിൽക്കണ്ണി, അതുപോലെ തന്നെ ചന്ദനം എന്നിവ. എന്താണ് ഇത്തിൽ കൊമ ചന്ദനം എന്നിവ അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പം ആതിഥേയ സസ്യങ്ങളിൽ നിന്ന് ജലവും ലഹ ലവണവും വലിച്ചെടുത്ത് ഇലകളുടെ സഹായത്തോടെ സ്വന്തമായി ആഹാരം നിർമ്മിക്കുന്ന സസ്യങ്ങളാണ് അർദ്ധപരാദങ്ങൾ. പൂർണ്ണപരാദങ്ങൾ മറ്റ് മറ്റ് എന്താണ് ആ എന്താണ് അവർ നിർമ്മിച്ചത് നേരിട്ട് വലിച്ചെടുത്ത് ഉപയോഗിക്കുന്നതാണ് പൂർണ്ണ പരാദങ്ങൾ. അർദ്ധപരാദങ്ങൾ ജലവും ലവണവും മാത്രമേ വലിച്ചെടുക്കുകയുള്ളൂ, എന്നിട്ടോ സ്വന്തമായിട്ട് ആഹാരം നിർമ്മിക്കുന്നു. ഓക്കെ അല്ലേ? ഇനി ശവോപജീവികൾ. ശവോപജീവികൾ എന്താണ്? ആ പേര് തന്നെയുണ്ടല്ലേ, ജീർണിച്ച ജീർണിച്ച ജൈവാവശിഷ്ടങ്ങളിൽ നിന്ന് ആഹാരം കണ്ടെത്തുന്ന കണ്ടെത്തുന്നവയാണ് ശവോപജീവികൾ. ഇനി ശവോപജീവിക്ക് ഉദാഹരണമാണ് മോണോട്രോപ്പ. എന്താണ് മോണോട്രോപ്പ? ശവോപജീവികൾക്ക് ഉദാഹരണമാണ് മോണോട്രോപ്പ. എങ്കിൽ പി എസ് ചോദിക്കുന്നതാണ്, ചന്ദനം, ഇത്തൽക്കണ്ണി എന്നിവ അർദ്ധപരാദങ്ങൾക്ക് ഉദാഹരണമാണ്. മൂടില്ലാത്താളി ഇതിന് ഉദാഹരണമാണ്, പൂർണ്ണ പരാദത്തിന് ഉദാഹരണമാണ്. മോണോട്രോപ്പ ശവോപജീവികൾക്ക് ഉദാഹരണമാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? യെസ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ അല്ലേ? അതുപോലെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഒരു തംസപ്പോ ഹേർട്ടോ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്താക്കണം, വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? ഇനി വി ടി ഭട്ടതിരിപ്പാട് രചിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അത് തന്നെ ഒരു ചോദ്യമാണല്ലേ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് ആരെഴുതിയതാണ്? നമ്മുടെ ആ വി ടി ഭട്ടതിരിപ്പാട്. ആരാണ്? V T Bhattathiripad. അപ്പം വി ടി ഭട്ടതിരിപ്പാട് രചിച്ച അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? യെസ്, നാടകമാണല്ലേ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാട് രചിച്ച നാടകമാണ്. ഓക്കെ അല്ലേ? ഇനി പി എസ് ചോദിച്ചതാണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ച വർഷം പി എസ് സി ചോദിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഒമ്പത് എത്രയാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത്. ഓർക്കണേ, പി എസ് ചോദിച്ചതാണ്. അപ്പം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ തൃശ്ശൂരിൽ എടക്കുന്നിലാണ് അല്ലേ, എടക്കുന്നിയിലാണ്. അപ്പം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാട് ആദ്യമായി അവതരിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് തൃശ്ശൂരിലെ എടക്കുന്നിയിലാണ്. ഓക്കെ അല്ലേ? ഇനി വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ ഏതാണ്? യെസ്, കണ്ണീരും കിനാവും അല്ലേ. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കൂട്ടുകാരെ കണ്ണീരും കിനാവും. ഈ ചോദിച്ചതാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ ഏതെന്ന് ചോദിച്ചിട്ട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കുണ്ട്, ആ കണ്ണീരും കിനാവും ഉണ്ട്. അപ്പം നമ്മൾ എന്താണ്, നമുക്ക് കൺഫ്യൂഷൻ വന്നേക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വി ടി ഭട്ടതിരിപ്പാട് നമ്മൾ പലതവണ പഠിച്ചിട്ടുണ്ടെങ്കിലും അത് ആത്മകഥയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോൾ എന്താണ് കൺഫ്യൂഷനായിട്ട് വരും. ചിലപ്പോൾ നമ്മൾ അത് ആത്മകഥ തന്നെയാണ് എന്ന് നമ്മൾ പല കൂട്ടുകാരും കറുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥയാണ് കൂട്ടുകാരെ കണ്ണീരും കിനാവും. മനസ്സിലായില്ലേടാ? യെസ്. ഇനി ബ്രാഹ്മണ സമുദായത്തിലെ മിശ്ര വിവാഹത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിലാണ് ക്വസ്റ്റ്യൻ എങ്കിൽ പി എസ് സി ചിലപ്പോൾ ചോദിക്കുകയാണ്, വി ടി ഭട്ടതിരിപ്പാട് ബ്രാഹ്മണ സമുദായത്തിലെ മിശ്ര വിവാഹത്തെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു, ഇത് ശരിയായ പ്രസ്താവനയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയണം? അത് ശരിയായ പ്രസ്താവനയാണ്. ബ്രാഹ്മണ ആ മിശ്ര ബ്രാഹ്മണ സമുദായത്തിലെ മിശ്ര വിവാഹത്തെ ആര് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്? നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് അല്ലേ? യാചനായാത്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, യാചനായാത്ര ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിനായുള്ള തുക സമാഹരിക്കാനായി അദ്ദേഹം യാചനായാത്ര നടത്തി. യാചനായാത്ര, ഇത് ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിൽ നിന്ന് വരാം. യാചനായാത്ര ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. യാചനായാത്രക്ക് യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തതാരാണ്? അത് വി ടി ഭട്ടതിരിപ്പാടാണ്. ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിനായി പഠനത്തിനായുള്ള തുക സമാഹരിക്കാനായി നടത്തിയ യാത്രയാണ് യാചനായാത്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേടാ. അപ്പോൾ നമ്മൾ വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ് പറഞ്ഞത്. വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആ നാടക വി ടി ഭട്ടതിരിപ്പാട് രചിച്ച നാടകമാണ് കൂട്ടുകാരെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ആദ്യമായി അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് തൃശ്ശൂരിലെ എടക്കുന്നിയിലാണ്. ഓക്കെ അല്ലേ? വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ആത്മകഥ പഠിച്ചു. എന്താണ്? കണ്ണീരും കിനാവുമാണല്ലേ. ഇനി നമ്മൾ പഠിച്ചത് അദ്ദേഹത്തെ ബ്രാഹ്മണ സമുദായത്തിലെ മിശ്ര വിവാഹത്തെ മിശ്ര വിവാഹത്തെ വി ടി ഭട്ടതിരിപ്പാട് പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. യാചനായാത്ര നടത്തിയത് വി ടി ഭട്ടതിരിപ്പാടാണ്. യാചനായാത്ര നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിനായുള്ള തുക സമാഹരിക്കുന്നതിനായാണ് വി ടി ഭട്ടതിരിപ്പാട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ യാചന യാത്ര നടത്തിയത്. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ പി എസ് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ഇതാ. സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള മിഷന്റെ ഭാഗമായുള്ള പദ്ധതിയാണ് കൂട്ടുകാരെ ആർദ്രം പദ്ധതി. എന്താണ് ആർദ്രം പദ്ധതി? അപ്പൊ എന്താണ് ആർദ്രം പദ്ധതി എന്ന് ചോദിച്ചാൽ പറയണം, സർക്കാർ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹൃദമാക്കുന്ന നവകേരള മിഷന്റെ ഭാഗമായ പദ്ധതിയാണ് ആർദ്രം പദ്ധതി അല്ലേ? ഇനി ഈ മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. മൃതസഞ്ജീവനി എന്താണ്? മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവനി അല്ലേ? മാരക രോഗങ്ങളുടെ ചികിത്സയ്ക്കായി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് കാരുണ്യ. കാരുണ്യ അത് നമുക്കറിയാം. മൃതസഞ്ജീവനി എന്താണ്, കാരുണ്യ എന്താണ്, ആർദ്രം എന്താണ് എന്നിവയൊക്കെ നമുക്കെന്താണ് അറിയാം. ഇവിടെ ഓർക്കേണ്ടത് ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കാരോഗം, ഹീമോഫീലിയ തുടങ്ങിയവയാണ് കാരുണ്യ പദ്ധതിയുടെ കീഴിൽ വരുന്നത്. അപ്പോൾ കാരുണ്യ പദ്ധതിയുടെ കീഴിൽ വരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്യാൻസർ വരും, ഹൃദയ ഹൃദയരോഗം വരും, ഹൃദ്രോഗം വരും, വൃക്കാരോഗം വരും, ഹീമോഫീലിയ തുടങ്ങിയ രോഗങ്ങൾ കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ കാരുണ്യ പദ്ധതിയുടെ കീഴിൽ വരുന്നു. ചിലപ്പം ഇതിൽ നമ്മുടെ എന്താണ് കാരുണ്യ പദ്ധതിയുടെ കീഴിൽ വരാത്ത രോഗമേതെന്ന് ചിലപ്പം പി എസ് ചോദിക്കാവുന്നതാണ്. ഓക്കെ അല്ലേ? ഇനി അർബുദത്തെ നേരത്തെ അർബുദത്തെ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ബോധവൽക്കരണ പദ്ധതി പദ്ധതിയാണ് സ്വാസ്ഥ്യം പദ്ധതി. ഇതാണ് ക്യാൻസറിനെ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ബോധവൽക്കരണ പദ്ധതിയാണ് സ്വാസ്ഥ്യം പദ്ധതി. ഓക്കെ അല്ലേ? ഇനി അടുത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ. വിദ്യാഭ്യാസത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക എന്നാണ്. ശരിയല്ലാത്ത, തെറ്റായവ ഏതൊക്കെയാണ് എന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇതിലേ നമ്മുടെ ഇതിൽ എന്താണ് ശരിയല്ലാത്ത നമുക്ക് നോക്കാം. എഴുപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടുത്തി മൗലിക അവകാശങ്ങളിൽ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തെ ഉൾപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് തെറ്റായ പ്രസ്താവനയാണല്ലേ? നമുക്കറിയാം എഴുപത്തിയാറല്ല എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയാണ്. എഴുപത്തിയാറല്ല എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശം വിദ്യാ വിദ്യാഭ്യാസത്തിന് അവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് ഇരുപത്തി ഒന്ന് എ ഉൾപ്പെടുത്തി. ശരി, ശരിയാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം എന്നിവ എൺപത്താറാം ഭരണഘടന വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എന്താണ് മൗലിക അവകാശം. നമുക്കതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സ് നോക്കാം. എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിലുള്ള അവകാശം മൗലിക അവകാശ അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എത്രാം ഭരണഘടനാ ഭേദഗതി ഭേദഗതിയിലൂടെയാണ്? എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി. കിട്ടിയില്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ തന്നത് എഴുപത്തിയാറായിരുന്നു. ചിലപ്പോൾ നമുക്ക് കാണുമ്പോൾ ആ എഴുപത്തിയാറ് ശരിയാണ് തോന്നിയേക്കാം. പക്ഷേ കൃത്യമായിട്ട് പഠിക്കുക. എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇനി വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് ഓർക്കണേ, പാർലമെൻറ്റ് പാസ്സാക്കിയത് എപ്പോഴാണ്? അത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറ്. ഇത് രണ്ടും പി എസ് ചോദിക്കുക ചോദിച്ചാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് പാസ്സാക്കിയത് എപ്പോഴാണ്? അതൊരു ചോദ്യമാണ്. ഇത് ഒരു ചോദ്യമാണ്, പി വൈ ക്യു ചോദ്യമാണ്, പി വൈ ക്യു.
ഇനിയോ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതും എന്താണ്? അത് പി വൈ ക്യു. ഇത് പല കൂട്ടുകാർക്കും തെറ്റിപ്പോകുന്നതാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാക്കിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. മനസ്സിലായില്ലേടാ? വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. കിട്ടിയില്ലേ? ഇപ്പൊ വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനും നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനുമാണ്. ഇനി ഇനി മറ്റൊരു പ്രസ്താവന രീതിയിൽ ഇത്തരത്തിൽ ചോദിച്ച ചോദ്യമാണ് എൺപത്താറാം ഭേദഗതി എൺപത്താറാം ഭേദഗതി നിലവിൽ വരുമ്പോൾ എ പി ജെ അബ്ദുൽ കലാം ആയിരുന്നു ഇന്ത്യൻ പ്രസിഡന്റ്. പി എസ് ചോദിച്ചത് എങ്ങനെയായിരുന്നു? എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരെന്ന് പി എസ് ചോദിച്ചു. A P J Abdul Kalam. ആരാണ്? A P J Abdul Kalam അല്ലേ? അപ്പം എൺപത്താറാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു? A P J Abdul Kalam. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേടാ? അപ്പം എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. രണ്ടാമത് പറഞ്ഞത് വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെന്റ് പാസ്സാക്കിയത് എപ്പോഴാണ്? രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് പാസ്സാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. ഇനി ആ എൺപത്താറാം ഭരണഘടനാ ഭേദഗതി നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതി ആരും ചോദിച്ചാൽ പറയണം അത് A P J Abdul Kalam. ആരായിരുന്നു കൂട്ടുകാരെ? എ പി ജെ അബ്ദുൽ കലാമാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേടാ? യെസ്. ഇനി വരണ്ട ഉഷ്ണക്കാറ്റായ ലു അനുഭവപ്പെടുന്ന ഋതു ഏത് ചോദിച്ചാൽ പറയണം അത് ഉഷ്ണകാലമാണ്. ഏതാണ്? ഉഷ്ണകാലം. ചോദിച്ച ചോദ്യമാണ്. അപ്പം വരണ്ട ഉഷ്ണക്കാറ്റാണിത് ലു അല്ലേ? അപ്പം വരണ്ട ഉഷ്ണക്കാറ്റായ ലു അനുഭവപ്പെടുന്ന ഋതുവാണ് ഉഷ്ണകാലം. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയെ ഋതുക്കളുടെ അവസാനമില്ലാത്ത നാട് എന്ന് വിളിക്കുന്നു. അപ്പം ഋതുക്കളുടെ അവസാനമില്ലാത്ത നാട് എന്നറിയപ്പെടുന്നത് നമ്മുടെ ഇന്ത്യയാണല്ലേ? ഇന്ത്യയാണ്. ഇന്ത്യയിലെ കൃഷിയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. ചിലപ്പോൾ പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ ഇത്തരത്തിൽ ചോദിക്കാം, ഇന്ത്യയിലെ കൃഷിയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. അത് ശരിയായ പ്രസ്താവനയാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? അത് ശരിയായ പ്രസ്താവനയാണ്. ഇൻഡിഗോ ഗംഗാ സമതല പ്രദേശത്തിലാണ് ലു എന്ന ഉഷ്ണക്കാറ്റ് വീശുന്നത്. ഓർത്തു വെക്കുക. ഇന്നാണ് ഇൻഡോ സോറി ഇൻഡിഗോ അല്ല, ഇൻഡോ ഗംഗ സമതല പ്രദേശങ്ങളിലാണ് ഇൻഡോ ഗംഗ സമതല പ്രദേശങ്ങളിലാണ് ലു എന്ന ഉഷ്ണക്കാറ്റ് വീശുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മരുഭൂമികളിൽ രൂപം കൊള്ളുന്ന ലു മെയ് ജൂൺ മാസങ്ങളിലാണ് ശക്തമായി വീശുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മരുഭൂമികളിൽ രൂപം കൊള്ളുന്ന ലു മെയ് ജൂൺ മാസങ്ങളിലാണ് ശക്തമായി വീശുന്നത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ പഠിച്ച കാര്യങ്ങൾ, വരണ്ട ഉഷ്ണക്കാറ്റായ ലു അനുഭവപ്പെടുന്ന ഋതു ഉഷ്ണകാലമാണ്. ഇന്ത്യയെ ഋതുക്കളുടെ അവസാനമില്ലാത്ത നാട് എന്ന് വിളിക്കുന്നു. ഇന്ത്യയിലെ കൃഷിയെ നിയന്ത്രിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂണാണ്. ഇൻഡോ ഗംഗാ സമതല പ്രദേശത്താണ് ലു എന്ന ഉഷ്ണക്കാറ്റ് വീശുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മരുഭൂമികൾ രൂപം കൊള്ളുന്ന ലു മെയ് ജൂൺ മാസങ്ങളിലാണ് ശക്തമായി വീശുന്നത്. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ പി എസ് ചോദിച്ച മറ്റു ചോദ്യം ഇതാണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷ ചെയർമാൻ അല്ലെങ്കിൽ ചെയർമാൻ ആരാണ്? യെസ്, ഫസൽ അലിയാണ് അല്ലേ? ഇനി സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റംഗങ്ങൾ ആരൊക്കെയാണ്? H N Kunzru, K M Panikkar, Fazal Ali, H N Kunzru, K M Panikkar എന്നിവയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ. ഓർത്തു വെച്ചോ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗങ്ങൾ H N Kunzru, K M Panikkar, Fazal Ali. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റിന്റെ തലവനായ മലയാളിയാണ് V P Menon. P S ചോദിച്ചില്ലേടാ, നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കാനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്റ്റേറ്റ് തലവനായ തലവനായ മലയാളി ആരാണ്? വി പി മേനോനാണ്. വി പി മേനോനാണ്. ഓക്കെ അല്ലേ? ഇനി ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഏത് സമ്മേളനമാണ്? നാഗ്പൂർ സമ്മേളനം. ഇതും ചോദിച്ചതാണ്, പ്രസ്താവന രീതിയിൽ ചോദിച്ചതാണ്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം നാഗ്പൂർ സമ്മേളനമാണ്. ഏതാണ്? നാഗ്പൂർ സമ്മേളനം. സർദാർ വല്ലഭായ് പട്ടേലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? ആ സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. നമ്മൾ പഠിച്ചത് എന്താണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ചെയർമാൻ ഫസൽ അലി ആണ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ Fazal Ali, H N Kunzru, K M Panikkar. Fazal Ali ചെയർമാനാണ്. നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിന് രൂപം കൊണ്ട സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് തലവനാരായിരുന്നു? വി പി മേനോനാണ്. ഭാഷാടിസ്ഥാന സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റികൾ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം നാഗ്പൂർ സമ്മേളനമാണ്. നാഗ്പൂർ സമ്മേളനത്തിൻ്റെ വർഷം നിങ്ങൾ എന്താക്കണം? കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. ഇനി സർദാർ വല്ലഭായ് പട്ടേലാണ് സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിനായി നേതൃത്വം കൊടുത്തത്. ഓക്കെ അല്ലേ? യെസ്. ഇതിൻ്റെ പി ഡി എഫ് നമ്മുടെ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും കിട്ടും. നിങ്ങൾ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്താക്കാം, എക്സാം ബാച്ച് എന്ന് കമൻറ്റ് ചെയ്യാം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളായിരിക്കും എക്സാം ബാച്ച് നടത്തുക. പി വൈ ക്യു ഉണ്ടാവും, മോഡൽ ഉണ്ടാവും, ഇംഗ്ലീഷ് മാത്സ് മലയാളം ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവും. ലോങ് ടേം ബാച്ചാണ്.
ഓക്കെ അല്ലേ? യെസ്. ഇനി വരുന്ന V F A, company board L G S തുടങ്ങിയ പരീക്ഷകൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ, നിങ്ങൾ എന്താകണം, ബെവ്കോ എൽ ഡി സി തുടങ്ങിയ പരീക്ഷകൾ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യാം. ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ എന്താക്കാം, വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.